സി പി ഐ കല്യാശ്ശേരി മണ്ഡലം സമ്മേളനത്തിന് ശനിയാഴ്ച തുടക്കമാകും. രണ്ട് ദിവസങ്ങളിലായി പിലാത്തറയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ വിളംബര ജാഥ ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചുമടുതാങ്ങിയിൽ നിന്നും ആരംഭിച്ച് പിലാത്തറയിൽ സമാപിക്കും. തുടർന്ന് കെ എ കേരളീയ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം അഞ്ചു മണിക്ക് സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ജൂൺ ഒന്നിന് വടക്കില്ലം ഗോവിന്ദൻ നമ്പൂതിരി നഗറിൽ പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും എം പിയുമായ പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. സി പി ഐ ജില്ലാ secretary C P Santhosh Kumar, C P Shaijan തുടങ്ങിയവർ പങ്കെടുക്കും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ ഏഴ് ലോക്കലുകളിൽ നിന്നായി രണ്ട് ബ്രാഞ്ചുകളിൽ നിന്നുമായി നൂറ്റിപ്പത്ത് പ്രതിനിധികൾ പങ്കെടുക്കും.
ഇരുപത്തഞ്ചോളം പേർ പങ്കെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്ഥാനത്തിന്റെ ചെയർമാൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സമ്മേളനത്തിന്റെ പൊതുവായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനം പൂർത്തീകരിച്ച് നമ്മൾ ലോക്കൽ സമ്മേളനങ്ങൾ, ഏഴ് ലോക്കൽ സമ്മേളനങ്ങളാണ്. ആ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ മണ്ഡല സമ്മേളനത്തിലേക്ക് വന്നിട്ടുള്ളത്. മണ്ഡല സമ്മേളനം ആദ്യമേ ആലോചിക്കുമ്പോൾ ചെറുതായിട്ട് വെച്ച് നടത്തണം എന്ന നിലയിൽ തന്നെ ആലോചിച്ചിരുന്നു. നമ്മൾ സ്ഥലം നേരത്തെ കണ്ട് ടർഫ് അവിടെ സ്ഥലം ബുക്ക് ചെയ്തു. സമ്മേളനം ആദ്യമൊക്കെ ആലോചിക്കുമ്പോൾ അതിൻ്റെ അനുബന്ധ സമ്മേളനങ്ങൾ ഉൾപ്പെടെ നമ്മൾ ആലോചിച്ചിരുന്നു. പക്ഷേ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം സമ്മേളനങ്ങൾ മാറ്റിവെക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ളത് തലേ ദിവസം നടക്കുന്ന വിളംബര ജാഥയും വിളംബര ഘോഷയാത്രയും അതോടൊപ്പം പൊതുസമ്മേളനമാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് അടുത്ത ദിവസം പ്രതിനിധി സമ്മേളനം ടർഫിൽ വെച്ച് നടത്തുകയാണ്. പ്രതിനിധി സമ്മേളനം ടർഫിൽ വെച്ച് നടക്കുമ്പോൾ അത് പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് ആണ്, എം പിമാർ ഉൾപ്പെടെ വേലിക്കാത്ത് രാഘവൻ ഉൾപ്പെടെ പിന്നെ ജില്ലാ സംസ്ഥാന കമ്മിറ്റി അംഗം സി പി ഷൈജൻ, കാവും ബാലകൃഷ്ണൻ ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തഞ്ച് പ്രതിനിധികളാണ്. സമ്മേളനം എന്തുകൊണ്ടും നമ്മൾ സാധാരണ വ്യത്യസ്തമായി എല്ലാ നിലയിലും ജനശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള ഒരു സമ്മേളനമാക്കി മാറ്റാനും വളരെ ഈ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഗൗരവമേറിയ ചർച്ചകൾ മണ്ഡല സമ്മേളനത്തിൽ ഉൾപ്പെടെ നടത്താൻ നടക്കും എന്ന കാര്യം സംശയമില്ല. അതിൽ മറ്റു രീതിയിലുള്ള സഹായം മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
മൂന്ന് വർഷം മുമ്പ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടന്നിട്ടുള്ള മണ്ഡല സമ്മേളനത്തിന് ശേഷം ഈ കല്യാശ്ശേരി മണ്ഡലത്തിലെ പാർട്ടി എല്ലാ അർത്ഥത്തിലും ഏറെ മുമ്പോട്ട് വന്ന ഒരു സാഹചര്യമാണ്. പാർട്ടി അംഗസംഖ്യയിലും അതുപോലെ തന്നെ പാർട്ടി ഘടകങ്ങളുടെ എണ്ണത്തിലുമെല്ലാം ഏറെ മുന്നോട്ട് വന്ന ഒരു സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവടും പിടിച്ച് ഈ സമ്മേളനം വളരെ ഗൗരവമേറിയ സംഘടനാ ചർച്ച.
ഉൾപ്പെടെ സംഘടനാ കാര്യങ്ങളും അതുപോലെ ഭാവി പ്രവർത്തന പരിപാടികളും നടപ്പാക്കുന്നതിന് വേണ്ട അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചാണ് സമ്മേളനം നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിന് തയ്യാറായിട്ടാണ് ഇപ്പോൾ പുതിയന്നൂർ പാർട്ടി ലീഡേഴ്സും ഒക്കെ പുറപ്പെടുന്നത്. പാർട്ടിയെ ഒരു ഒരു പ്രധാന ഘടകമാക്കി, അത് ഈ മണ്ഡലത്തിലെ ഒരു പ്രധാന കക്ഷിയാക്കി വളർത്തിയെടുക്കാൻ പര്യാപ്തമാകുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് അതിനെ ഒന്നും കൂടി ഉത്തേജിപ്പിച്ച് ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഈ മണ്ഡലത്തിൻ്റെ പോയി, അതുപോലെ തന്നെ കല്യാശ്ശേരി മണ്ഡലത്തിലുണ്ടായിട്ടുള്ള കുഞ്ഞിമംഗലത്തിനെ പയ്യന്നൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സംഘടനക്കകത്ത് അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. അല്ല, നമ്മളൊരു വലിയ പ്ലാനാക്കിയതായിരുന്നു. കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം കൊണ്ട് അത് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ.
കാലാവസ്ഥ മാറും.
അപ്പോൾ ഈ പുതിയൊരു സാഹചര്യത്തിൽ നമ്മൾ ഒരു പ്രധാന പിന്നെ കക്ഷിയായ ശത്രുവിനെതിരായിട്ട് ഒന്നിച്ചു നിന്ന് പോരാടണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി സി പി ഐ ആണ്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ പിന്നെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ്, പട്ടിണിന്റെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നതിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഒറ്റക്ക് ഭരിക്കും എന്ന് പറഞ്ഞ പിന്നെ ബി ജെ പിക്ക് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിന്റെ ഒരു പുതിയ രൂപത്തിലേക്ക് ഒരു രാഷ്ട്രീയ കരട് നയ സമീപനമാണ് ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. ചർച്ച എന്ന് പറയുന്നത് ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു ഏകീകരണം ഇന്ത്യ രാജ്യത്തിനകത്ത് ഉണ്ടാക്കുക എന്നതാണ്. ഇത്രയും കാലം അതിന്റെ നേതൃത്വം ആര് എന്നുള്ളതിലൊരു പ്രധാനപ്പെട്ട തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കവും ഇപ്പോൾ സി പി ഐ മാറ്റിവെച്ചിട്ടാണുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ അത് സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പുത്തൻ ആശയം കൊണ്ടുവരണം എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ് നടക്കുന്നത്. അത് പുതിയൊരു രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് സി പി ഐ എങ്ങനെയാണ് ഒരു നിലപാട് കൈകാര്യം ചെയ്യുന്നത്?
സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി chairman V Paragan, convener C Mohandas, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വേലിക്കാത്ത് രാഘവൻ, സി പി ഐ കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി പി വി ബാബു രാജേന്ദ്രൻ, ജില്ലാ കൗൺസിൽ അംഗം ജേഷ്മ പരാഗൻ, സി പി ഐ കല്യാശ്ശേരി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ജിതീഷ് കണ്ണപുരം എന്നിവർ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.